ഹോസ്പിറ്റൽ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നു ലോകത്ത് മരണ കാരണങ്ങളിൽ മുമ്പിട്ട് നിൽക്കുന്ന സ്ട്രോക്ക് എന്ന അസുഖം സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റീസ് ഹൈപ്പർ ടെൻഷൻ ചീത്ത കൊളസ്ട്രോളിന്റെ ആധിക്യം വ്യായാമ കുറവ് ഇത്തരക്കാരിൽ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗമുള്ളവരിൽ ഇവരിലൊക്കെയാണ് സ്ട്രോക്ക് വരാൻ സാധ്യതയുള്ളത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് സ്ട്രോക്കുകൾ ഒന്ന് തലച്ചോറിലേക്കുള്ള രക്തോട്ടം ഔട്ടം കുറഞ്ഞത് കാരണം വരുന്ന ഇഷ്കീമിക് സ്ട്രോക്ക് രണ്ടാമത് അമിത രക്തസമ്മർദ്ദം മൂലം തലച്ചോറിനുള്ളിലെ രക്തസമരികൾ കൂട്ടി ഉണ്ടാകുന്ന ഹെമറേജിക് സ്ട്രോക്ക് സ്ട്രോക്കിന്റെ ചികിത്സയിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് സ്ട്രോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തിരിച്ചറിയില്ല സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും പെട്ടെന്നുണ്ടാകുന്ന സംസാരത്തിലുണ്ടാകുന്ന വ്യത്യാസം സംസാരിക്കുന്ന കുഴി പറയുന്ന മനസ്സിലാവാതിരിക്കുക അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാൻ വാക്കുകൾ കിട്ടാതിരിക്കുക ചെറിയ ഒരു വശത്തേക്ക് ഓടി പോവുക ഒരു വശത്തെ കൈകാലുകളുടെ ബലക്കുറവ് ഒരു വശത്തെ കാഴ്ച നഷ്ടപ്പെടുക നടത്തുമ്പോൾ ബാലൻസിനുണ്ടാകുന്നതും ഇങ്ങനെയുള്ള ഏതെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് സ്ട്രോക്കിന്റെ ലാകാം പത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഉടനെ തന്നെ സ്ട്രോക്ക് ചികിത്സിക്കാൻ പര്യാപ്തമായ ഒരു ഹോസ്പിറ്റലിലേക്ക് രോഗിയെ എത്തിക്കുക സ്ട്രോക്ക് ചികിത്സിക്കാൻ കഴിയാത്തതിന് സി ടി അല്ലെങ്കിൽ എം ആർ ഐ എടുക്കാനുള്ള ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലായിരിക്കും അപ്പൊ നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ സ്ട്രോക്ക് ഉണ്ടെന്നുള്ള ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഒരു സിറ്റി അല്ലെങ്കിൽ എം ആർ ഐ എടുക്കുക അതിൽ നിന്ന് ഇത് ഷീമിങ് സ്ട്രോക്ക് ആണോ അല്ലെങ്കിൽ രക്തി പൊട്ടി ഉണ്ടായ കെമറൈറ്റിംഗ് സ്ട്രോക്ക് ആണോ എന്നുള്ളത് തിരിച്ചറിയാം സ്ട്രോക്ക് ആണ് എന്നതിൽ നമ്മളതിപ്പോ സി ടി ആൻജിയോഗ്രാം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് കൂടെ ചെയ്യും അപ്പൊ ഇത് തലച്ചോറിലേക്കുള്ള രക്തക്കൊഴിലുകളിൽ അണവുണ്ടോ എന്ന് നോക്കുന്നത് ോഗ്രാമിൽ ചെറിയ രക്തക്കുഴലുകളിലാണ് അടവടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്ലോക്ക് സഹിക്കാനുള്ള ക്രോമോളിറ്റിക് തെറാപ്പി ഐ വി ക്രോമോളിക് ഐ വി ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുന്ന ഒരു മരുന്നാണ് രോഗി ഒരു നാലര മണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഈ ഐവി ക്രോമോളൈസിസ് എന്ന് പറയുന്ന ചികിത്സാരീതി ചെയ്യാൻ കഴിയും രണ്ടാമതായിട്ട് വലിയ രക്തക്കുഴലിലാണ് അടവുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഈ ക്രോമോളിറ്റിക് തെറാപ്പി കൊണ്ട് ഈ ക്ലോക്ക് പൂർണ്ണമായിട്ടും മാറ്റുവാൻ സാധിക്കുന്ന ഇത്തരം അവസരത്തില് നമ്മള് ആൻഡിയോപ്ലാസ്റ്റിക് ചെയ്യുന്ന പോലെ ഒരു കത്തേറ്റർ രക്തതമിനുള്ളിലേക്ക് കടത്തി ഈ ക്ലോട്ടിനെ മെക്കാനിക്കലി റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഇതിന് നമ്മൾ മെക്കാനിക്കൽ ക്രോബക്ടമി എന്ന് ചെയ്യും ഇപ്പൊ നേരത്തെ ഐ വി ക്രോബോളിസിന്റെ ഒരു കാല സമയപരിധി എന്ന് പറയുന്നത് നാലര മണിക്കൂറാണെങ്കിൽ മെക്കാനിക്കൽ പ്രോബക്റ്റമിക്ക് ആറ് മണിക്കൂർ തൊട്ട് ഇരുപത്തിനാല് മണിക്കൂർ വരെ സമയം ലഭിക്കും ഏറ്റവും പ്രധാന സ്ട്രോക്കിൽ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുക തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ട്രോക്ക് ചികിത്സിക്കാൻ പര്യാപ്തമായ ഒരു ഹോസ്പിറ്റലിലേക്ക് രോഗിയെത്തിക്കുകയായിരുന്നുള്ളൂ